സ്പോർട്സിലൂടെ വിപ്ലവം കൊണ്ടുവരാനാകുമോ? ക്രിക്കറ്റിൽ അതിനാകും, ആയിട്ടുണ്ടെന്ന് തെളിയിച്ചൊരു ടീമുണ്ട്. ഒരു ടീമിലെ മുഴുവൻ താരങ്ങളെയും ജീനിയസുകളെന്ന് വിളിപ്പിക്കാൻ മാത്രം പ്രതിഭാധാരാളിത്തം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഈ ഗെയിമിൽ അതീശത്വം നേടും മുമ്പേ അവിടെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായി വിലസിയിരുന്ന അതിപ്രതാപശാലികളായ ക്രിക്കറ്റർമാരുടെ നാടാണ് വെസ്റ്റ് ഇൻഡീസ് എന്ന കരീബിയൻ ദ്വീപ് സമൂഹം. വെസ്റ്റ് ഇൻഡീസുകാരുടെ സുവർണകാലം ഇന്നും ക്രിക്കറ്റ് ആരാധകരെ ഇൻസ്പയർ ചെയ്യുന്ന ചരിത്ര ഏടുകളാണ്. പൊരുവെയിലത്ത് വെള്ളക്കാരായ ക്രിക്കറ്റർമാർക്ക് പന്തെറിയാനാണ് കറുത്ത വർഗ്ഗക്കാരായ ആളുകളെ ആദ്യം ക്രിക്കറ്റ് കളിപ്പിച്ചു തുടങ്ങിയത്. പിന്നീട് വെള്ളക്കാരെ തോൽപ്പിച്ച് തങ്ങളുടെ സംഘബലം എന്താണെന്ന് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു കരീബിയൻസ് ക്രിക്കറ്റിന്റെ പ്രധാന ലക്ഷ്യം. വെസ്റ്റ് ഇൻഡീസ് ഒരു രാജ്യമല്ല. വടക്കേ അമേരിക്കയിലെ കരീബിയൻ ദ്വീപ് സമൂഹത്തിൽ ഉൾപ്പെടുന്ന പതിമൂന്ന് സ്വതന്ത്ര ദ്വീപ് രാജ്യങ്ങളും പതിനെട്ട് ആശ്രിത പ്രദേശങ്ങളും മറ്റു പ്രദേശങ്ങളും കൂടിച്ചേരുന്ന വിശാലമായ ഭൂമേഖലയാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് പ്രതിനിധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് Windies ക്രിക്കറ്റ് ടീം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൽ അംഗത്വം നേടുന്നത്. രണ്ട് വർഷത്തിനിപ്പുറമാണ് അവർ ചരിത്രത്തിലെ ആദ്യ ടെസ്റ്റ് മാച്ച് കളിച്ചത്. എന്നാൽ ക്രിക്കറ്റിന്റെ മെക്കയെന്ന് പ്രശസ്തമായ ലോർഡ്സിൽ വെച്ച് സാക്ഷാൽ ഇംഗ്ലണ്ടിനെ വീഴ്ത്തി ആദ്യ ജയം നേടാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. വർണ്ണവെറി കൊടികുത്തി നിന്ന കാലത്തും ക്രിക്കറ്റിൽ അതിൽ നിന്ന് മോചനം നേടാൻ നാളുകളേറെ വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് കരീബിയൻ ടീമിലെ വെള്ളക്കാരുടെ അപ്രമാദിത്വം അവസാനിച്ചതും അവിടേക്ക് കറുത്ത വർഗ്ഗക്കാരായ താരങ്ങൾ കൂടുതലായി വന്നു തുടങ്ങിയത്. അതോടെ Windies ക്രിക്കറ്റ് അതിന്റെ ഗോൾഡൻ ഏജിലേക്ക് പടിപടിയായി ചുവടുവെച്ചു. Windies ക്രിക്കറ്റിന്റെ പ്രതാപകാലം പിന്നിട്ട നൂറ്റാണ്ടിൽ എഴുപതുകളുടെ മധ്യം മുതൽ തൊണ്ണൂറുകളുടെ തുടക്കം വരെ ടെസ്റ്റ് ഏകദിന ക്രിക്കറ്റ് ഫോർമാറ്റുകളിൽ വെസ്റ്റ് ഇൻഡീസ് ടീമിനെ തോൽപ്പിക്കാൻ എതിരാളികളെല്ലാം വിയർക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിലെ സുവർണ കാലഘട്ടമായി ഇത് കരുതപ്പെടുന്നു. അക്കാലത്ത് ക്രിക്കറ്റ് ലോകത്തിന് മുന്നിൽ കരീബിയൻ ശക്തികൾ എന്ന് പറഞ്ഞാൽ ആരുടെയും മുട്ടിടിക്കുമായിരുന്നു. ക്രിക്കറ്റിൽ ഹെൽമെറ്റ് പോലും കൊണ്ടുവരും മുമ്പ് Windies ഫാസ്റ്റ് ബോളർമാർ ലോകത്തിന് മുന്നിൽ ഒരു പേടി സ്വപ്നമായിരുന്നു. മണിക്കൂറിൽ നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ പന്തെറിയുന്നവരായിരുന്നു Windies ഫാസ്റ്റ് ബോളർമാരിൽ ഭൂരിഭാഗം പേരും. Andy Robert, Wes Hall, Emmy Roberts, Charlie Griffith, Malcolm Marshall, Michael Holding, Colin Croft, Courtney Walsh, Ian Bishop, Curtly Ambrose എല്ലാവരും അതാത് കാലത്ത് എതിരാളികളുടെ മുട്ടിടിപ്പിച്ച പേസർമാർ. ബാറ്റിംഗിലേക്ക് വരുമ്പോഴും വിൻഡീസിന്റെ പ്രതാപകാലം അത്രമേൽ ഉജ്ജ്വലവും ശോഭനവുമായിരുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ആദ്യമായി ഒരു ഓവറിൽ ആറ് സിക്സറുകൾ പറത്തിയ ഗാരി സോബേഴ്സും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് റൺസ്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നാനൂറ് റൺസ് എന്നീ ലോക റെക്കോർഡുകൾക്ക് ഉടമയായ ബ്രയാൻ ലാറയും വെസ്റ്റ് ഇൻഡീസുകാരാണ്. എഴുപതുകളിലും എൺപതുകളിലും വീരേന്ദ്ര സെവാഗിന്റെ Windies പതിപ്പായിരുന്ന വെടിക്കെട്ട് ബാറ്റർ വിവിയൻ റിച്ചാർഡ്സ്, മധ്യനിരയിലെ വൻമതിലായിരുന്ന ക്യാപ്റ്റൻ ക്ലൈവ് ലോയിഡ്, വെടിക്കെട്ട് ഓപ്പണർമാരായ ഗോർഡൻ ഗ്രീനിഡ്ജ്, ഡെസ്മണ്ട് ഹെയ്നസ് എന്നിവരൊക്കെയും അക്കാലത്ത് കാണിച്ച മാസൊന്നും പിന്നീട് ആർക്കും അത്രമേൽ മികവോടെ ആവർത്തിക്കാനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് വിവ് റിച്ചാർഡ്സ് വിരമിച്ചത്. പിന്നീട് ലാറ, ആംബ്രോസ്, വാൽഷ് എന്നിവരെയൊക്കെ വെച്ച് പിന്നെയും അവർ മുന്നോട്ട് നീങ്ങിയെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് വരും തലമുറയെ പ്രചോദിപ്പിക്കാൻ Windies ക്രിക്കറ്റിന് കഴിയാതെ പോയി. പുതുതലമുറയ്ക്ക് കൂടുതൽ ഇഷ്ടം N B A, football, athletics എന്നിവയിലൊക്കെ ആയിരുന്നു. ഉസൈൻ ബോൾട്ടിന് ജന്മം നൽകിയ ജമൈക്ക പോലുള്ള രാജ്യങ്ങൾ അത്ലറ്റിക്സിന് കൂടുതൽ പ്രാധാന്യം നൽകിയതോടെ ക്രിസ് ഗെയിലിനെ പോലുള്ള താരങ്ങൾക്ക് ആ രാജ്യത്ത് നിന്ന് പിന്നീട് പിറവിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. നിലവിലെ താരങ്ങളിൽ പ്രധാനികളായ സുനിൽ നരൈനും ഹെറ്റ്മെയർക്കും നിക്കോളാസ് പൂരനുമെല്ലാം താല്പര്യം സ്വകാര്യ ടി ട്വന്റി ലീഗുകളാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന പണം മാത്രമാണ്. ക്രിക്കറ്റ് ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികവ് അവകാശപ്പെടാവുന്ന എണ്ണിയാലൊടുങ്ങാത്ത ലെജൻഡുകളെയൊക്കെ ക്രിക്കറ്റിന്റെ സുവർണകാലത്ത് സംഭാവന നൽകിയ West Indies Cricket ടീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എത്രമാത്രം ദയനീയമാണെന്ന് നോക്കൂ. സാലി സാംസന്റെ കേരള ടീം വരെ രണ്ടേ ഒന്നിന് തറപറ്റിച്ച ഒമാൻ ക്രിക്കറ്റ് ടീമിനോട് അതിദയനീയമായി തോൽക്കുന്ന West Indies Cricket ലോകത്തിന് മുന്നിൽ നടുക്കുന്നൊരു കാഴ്ചയാണ്. അതിലുപരിയായി വലിയൊരു ചോദ്യചിഹ്നവും. ഇന്ത്യക്കെതിരെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളെ പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് തോറ്റു നിൽക്കുമ്പോഴും ക്യാപ്റ്റൻ റോസ്റ്റൺ ചേസ് ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നത് പോസിറ്റീവ് വശങ്ങളെ മാത്രം കണക്കിലെടുത്തായിരുന്നു. ഇന്ത്യയിലേക്ക് ടെസ്റ്റ് പരമ്പരയ്ക്ക് വരുമ്പോൾ പരമാവധി എൺപത് ഓവർ ബാറ്റ് ചെയ്യുക എന്നതായിരുന്നു ടീമിന്റെ ലക്ഷ്യമെന്നും എന്നാൽ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പതിനെട്ട് ഓവർ ബാറ്റ് ചെയ്യാനായി എന്നത് വലിയ നേട്ടമാണെന്നും Windies നായകൻ അവകാശപ്പെടുന്നുണ്ട്. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം വെസ്റ്റ് ഇൻഡീസിന്റെ ഡ്രസ്സിംഗ് റൂമിലെത്തി ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. West Indies Cricket ടീമിന് വളരാൻ ലോക ക്രിക്കറ്റിന്റെ മാതൃകകളെ പിന്തുടരേണ്ട ആവശ്യമില്ല, ലോക ക്രിക്കറ്റിന് നിങ്ങളെയാണ് ആവശ്യമുള്ളത് എന്നാണ് ഗംഭീർ പറഞ്ഞത്. ക്രിക്കറ്റ് ലോകത്ത് West Indies Cricket ടീമിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന വാക്കുകളായിരുന്നു ഇന്ത്യൻ പരിശീലകൻ സൂചിപ്പിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റാണ് യഥാർത്ഥ ഫോർമാറ്റെന്നും അതിന്റെ പ്രാധാന്യവും ഗംഭീർ വിശദീകരിക്കുകയുണ്ടായി. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ West Indies Cricket Team നടത്തിയ ഗംഭീരമായ തിരിച്ചുവരവിനെയും ഗംഭീർ അഭിനന്ദിക്കുകയുണ്ടായി. സെഞ്ചുറിയും അഞ്ച് വിക്കറ്റ് നേട്ടവും മാത്രമല്ല ക്രിക്കറ്റെന്നും അതിൽ ഓരോ താരവും നൽകുന്ന എത്ര ചെറിയ സംഭാവനയും ആ ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്നും ഗംഭീർ Windies താരങ്ങളെ ഓർമ്മിപ്പിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ ജോൺ കാമ്പലും ഷായ് ഹോപ്പും നേടിയ സെഞ്ചുറികളെക്കാളും എഴുപതിനു മുകളിൽ പന്തുകളെ പ്രതിരോധിച്ച ജസ്റ്റിൻ ഗ്രീവ്സിന്റെയും ജെയ്ഡൻ സീൽസിന്റെയും ബാറ്റിംഗ് പ്രകടനങ്ങളെയും ഗംഭീർ പ്രത്യേകം അഭിനന്ദിച്ചു. ഇത്തരം ഒറ്റയാൾ പ്രകടനങ്ങൾ ചേർന്നാൽ Windies ക്രിക്കറ്റിന് ഭാവിയിൽ ജയിക്കാനാകുമെന്നും ഗംഭീർ കരീബിയൻസിനെ ഓർമ്മിപ്പിച്ചു. രണ്ടാം ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സ് മാതൃകയായി സ്വീകരിച്ച് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിലെ ഭാവി തലമുറയെ പ്രചോദിപ്പിക്കാനാകുന്ന വിധത്തിൽ ടീമംഗങ്ങൾക്ക് കളിക്കാനാകട്ടെ എന്നും ഗംഭീർ അഭിനന്ദിക്കുകയുണ്ടായി. ജെന്റിൽമാൻസ് ഗെയിം എന്ന പേരിൽ ഒരു കാലത്ത് വെള്ളക്കാർ മാത്രം കളിച്ചിരുന്ന ക്രിക്കറ്റ് എന്ന സവർണ ഗെയിമിനെ പൊളിച്ചെഴുതി റിയൽ ക്ലാസിക് ക്രിക്കറ്റ് എന്താണെന്ന് കാണിച്ചു നൽകിയവരാണ് വെസ്റ്റ് ഇൻഡീസിന്റെ പൂർവികർ. ക്രിക്കറ്റിലൂടെ വെളുത്ത വർഗ്ഗക്കാരുടെ ഹുങ്ക് തകർത്ത കറുത്ത വർഗ്ഗക്കാരുടെ ദ്വീപ് സമൂഹത്തെ ലോക ക്രിക്കറ്റിന് വീണ്ടും ആവശ്യമുണ്ട്. അത് ഈ കാലഘട്ടത്തിന്റെ കൂടി ആവശ്യമാണ്. സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാൻ മുൻ താരങ്ങളായ വിവ് റിച്ചാർഡ്സിന്റെയും ബ്രയാൻ ലാറയുടെയും സഹായം തേടിയിരിക്കുകയാണ് Windies ക്രിക്കറ്റ് ബോർഡ്. ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നതിനേക്കാൾ മികച്ച രീതിയിൽ ഞെട്ടിക്കുന്ന തിരിച്ചുവരവ് നടത്താൻ അവർക്ക് സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.